ഇന്ന് നമ്മൾ ചെറിയൊരു യാത്ര പോവുകയാണ്, റോസ്മല കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ നല്ലൊരു വ്യൂ പോയിന്റ് ആണ് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും കൊല്ലം ജില്ലയിൽ പല ഭാഗങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും അത് ഇതുവരെയും പോയി കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നത് അനീറുണ്ട്. അനീറിനെ നിങ്ങൾക്കറിയാം, നമ്മുടെ മിക്ക യാത്രയിലുള്ള ആളാണ്. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് പോട്ടെ, പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമുക്ക് പോവാം. ഓക്കെ. ഒരുപാട് പ്രാവശ്യം ഈ റൂട്ട് വന്നിട്ടുണ്ടെങ്കിലും എന്നും ഒരു പുതുമ നൽകുന്ന ഒരു റൂട്ട് തന്നെയാണ് നമ്മളുടെ ഈ തെന്മല റൂട്ടെന്ന് പറയുന്നത്. പോകുന്ന വഴിയിൽ നമുക്ക് ചെറിയൊരു കല്ലട പ്രോജക്റ്റ് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വ്യൂ പോയിന്റാണ്. നമ്മളെ തെന്മല ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ഇവിടെ ഈ കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റാണിത്. ഇവിടെ നിന്ന് ആലപ്പുഴ, പത്തനംതിട്ട, നമ്മുടെ കൊല്ലം ജില്ലയിലേക്കെല്ലാം വെള്ളം പമ്പ് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഈ കാഴ്ചയും കണ്ടുകൊണ്ട് നമ്മൾ മുമ്പിലോട്ട് പോവുകയാണ്. ഇവിടെയാണ് ആര്യങ്കാവ് ജംഗ്ഷൻ. ഇവിടുന്ന് റൈറ്റ് സൈഡിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതാണ്ട് റോസ്മലയിലോട്ട് പോകുന്ന വഴിയാണ്. നമ്മളെ കൊല്ലം ജില്ലയിൽ നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് പോകണം. ഒരു ഓഫ് റോഡെന്നാണ് കേട്ടിട്ടുള്ളത്. ഇത് വല്ലാത്തൊരു ഓഫ് റോഡാണ്. കാരണം എല്ലാം ഉണ്ടും കൊളിഞ്ഞോട്ടാണ് കിടക്കുന്നത്. കുറച്ച് റോഡൊക്കെ നല്ല ക്ലിയർ ഉണ്ട്. സൈഡിൽ വരുമ്പോൾ ചെറിയ അരുവികളൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ ഇറങ്ങി നിൽക്കാനും കാലൊക്കെ നനയ്ക്കാനും, എവിടെ ഇറങ്ങിയാലും സൂക്ഷിക്കുക, അത്രേ ഉള്ളൂ. നല്ല കാട്ടരുവികളും കാടുകളും ചെറിയൊരു തണുത്ത കാറ്റും, അതാണ് ഈ റൂട്ട് എപ്പോഴും വരാൻ നമ്മളിങ്ങനെ മോഹിപ്പിക്കുന്നത്. നല്ല ഒരു ഭംഗിയാണ് ഇതിലേക്കൂടെയുള്ളൊരു യാത്ര എന്ന് പറയുന്നത്. എന്തായാലും ഒരു ഒന്നൊന്നര ഓഫ് റോഡാണ്. കാറൊക്കെ കാറിലൊക്കെ വരുമ്പോൾ സൂക്ഷിക്കുക, അടിയൊക്കെ തട്ടും. അതേപോലെ വണ്ടി നല്ല വണ്ടിയായിരിക്കണം. കയറി വരാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. അങ്ങനെ നമ്മൾ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി മുകളിലോട്ട് കയറണം, ടിക്കറ്റ് എടുക്കണം. ഞാൻ കാറിലൊക്കെ വരുന്നവർ ജംഗ്ഷനിൽ, ആര്യങ്കാവ് ജംഗ്ഷനിൽ നിർത്തിയിട്ട് ജീപ്പിനകത്താണ് വരുന്നത്. ജീപ്പിൽ വന്നിട്ടാണ് കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ടിക്കറ്റ് ചാർജ് വരുന്ന ഒരാൾക്ക് എഴുപത് രൂപയാണ്. എഴുപത് രൂപയ്ക്ക് വല്ലതും ഉണ്ടോ എന്ന് നോക്കട്ടെ. കയറി വരാൻ പ്രത്യേക വഴികളൊന്നുമില്ല. ഈ പാറയിൽ കൂടെ ഒക്കെ വേണം നമ്മൾ ചവിട്ടി മുമ്പിലേക്ക് വരാൻ. ചെറിയൊരു അഡ്വഞ്ചറായിട്ടുള്ളൊരു കയറ്റമാണ് മുകളിലേക്ക് കയറുന്നത്. അതൊക്കെ ഒരു രസമുണ്ട്. പരപ്പാർ വ്യൂ പോയിന്റ് റോസ്മല. നമുക്ക് അകത്തോട്ട് കയറി നോക്കാം. കയറി വരുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച ദാ ഇതാണ്. നല്ല സുന്ദരമായൊരു കാഴ്ചയാണ്. നല്ല പച്ച കളറ് വെള്ളത്തിന്. ഈ ഒരു കാഴ്ചയാണ് നമ്മുടെ റോസ്മലയിൽ നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത്.
മുകളിൽ നിന്ന് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടൊരു ഇത് കെട്ടിയിട്ടുണ്ട് അവരവിടെ. ഒരു ചെറിയൊരു ഷീറ്റ് വെച്ച് ബിൽഡിംഗ് ഉണ്ട്. അവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ വ്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലവ് ചിഹ്നം പോലെ ഒരു ഇത് കാണാൻ നിങ്ങൾക്ക് കണ്ടോ, ചെറിയൊരു ഐലൻഡ്. അത് നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ ചെറിയ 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 ഐലൻഡ് പോലെ കുറേ സ്ഥലങ്ങൾ അതിൻ്റെ നടുക്കിങ്ങനെ കാണാൻ നല്ലൊരു ഭംഗിയാണ്, നമ്മളില്ല വീഡിയോയിലൊക്കെ കാണുന്ന പോലെ. നമ്മളങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് തിരിച്ചിറങ്ങുവാണ്. സത്യം പറഞ്ഞാലേ എഴുപത് രൂപയ്ക്ക് കാണാനുള്ള കാഴ്ചയൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ഇതേ കൂടെ യാത്രയൊക്കെ ചെയ്ത് ഈ കാട്ടരുവിയൊക്കെ കണ്ട് ഈ ഓഫ് റോഡിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് വരാം. പിന്നെ ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റെ അനുസരിച്ചുള്ള ബൈക്കും വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ റൂട്ടിലൊക്കെ വരുന്നത് അടിപൊളിയായിരിക്കും. പിന്നെ എഴുപത് രൂപ കൊടുത്ത് ഇത്രയും മുകളിലേക്ക് വന്ന് ഇത് ഈ ഒരു കാഴ്ചയേ ഉള്ളൂ എന്ന് പറയുമ്പോഴാണ് നമുക്കൊരു വിഷമം. പിന്നെ വീട്ടിലിരുന്നാൽ ഇതൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമുക്ക് ആശ്വസിക്കാം.
Thank you, visit again.
മുകളിലോട്ട് കയറുന്നതിന് മുമ്പോ തിരിച്ചിറങ്ങുമ്പോഴോ ചായയൊക്കെ കുടിക്കാനുള്ള ചെറിയൊരു ചായക്കടയൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് ഈ യാത്രയുടെ ഒരു സുഖം എന്ന് പറയുന്നത്. അല്ലാതെ ഒരുപാട് കാഴ്ചകളും കാണുന്നതൊന്നുമല്ല. ഈ കാട്ടിൽ കൂടെയുള്ള ഒരു ഈ യാത്രയും ഈ ഒരു കാഴ്ചകളും ഈ മരങ്ങളും ഈ അരുവികളും ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോകുന്ന ഒരു ത്രില്ല് തന്നെയാണ്, ഒരു വൈബ് തന്നെയാണ്. അത് നമ്മുടെ കൊല്ലം ജില്ലയിലല്ലേ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കൊല്ലം ജില്ലയിൽ വലിയ ദൂരമില്ല, പത്ത് എഴുപത് കിലോമീറ്ററേ ഉള്ളൂ. നല്ല രസമുണ്ട് ഈ കാട്ടിൽ കൂടെ ഇങ്ങനെ പോകാൻ, നല്ല ഭംഗിയുണ്ട്. ഈ കാണുന്നതാണെങ്കിൽ ഇതിനകത്ത് പോകുമ്പോൾ നല്ല വെട്ടമുണ്ട് കേട്ടോ. യഥാർത്ഥത്തിൽ ഒരു ഇരുട്ടാണ് ഇവിടെ, ഒരു ഇരുട്ട് മയമാണ്. സംഭവം കൊള്ളാം. ഇങ്ങനെയുണ്ട് അനീറേ, സെറ്റല്ലേ അനീറേ? പിന്നെ വരുമ്പോൾ സൂക്ഷിക്കുക, വലിയ അഹങ്കാരങ്ങളൊന്നും കാണിക്കാതെ കാടിനെ നോവിക്കാതെ നമ്മൾ പോവുക. അങ്ങനെ നമ്മൾ തിരിച്ച് ആര്യങ്കാവ് ജംഗ്ഷനിലെത്തി. ഇവിടുന്ന് റൈറ്റാണ് നമ്മൾ നേരത്തെ പോയത് റോസ്മലയിലോട്ട്. ഊണ് കഴിക്കണം, നല്ല വിശപ്പുണ്ട്. അവിടെ സ്കൈ ഹൈ എന്ന് പറയുന്നൊരു ഹോട്ടലാണ്, അവിടെ കയറി ഊണ് കഴിക്കാനായിട്ട്. നോക്കട്ടെ ഫുഡ് എങ്ങനെ ഉണ്ടെന്ന്.
കൊള്ളാം, നല്ല ഊണാട്ടാ.
ഊണ് കഴിഞ്ഞ് ഇറങ്ങി, കുഴപ്പമില്ല, നല്ല ഊണായിരുന്നു. പിന്നെ നമ്മൾ അവിടുത്തെ പോലെ മീൻ ചാറൊന്നും കിട്ടത്തില്ല, നമ്മൾ മീൻ പൊരിച്ചതാണ് മേടിച്ചത്. കൊള്ളാം, കുഴപ്പമില്ല, നല്ല ഊണായിരുന്നു.
Palaruvi വാട്ടർഫാൾസിലേക്ക് പോവുകയാണ്. അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ palaruvi water falls ആണ്.
ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടിയുണ്ട്. അഡൾട്ട് രണ്ട് പേർക്ക് നൂറ്റി നാൽപ്പത് രൂപ. ടൂ വീലർ ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപ.
ശനിയാഴ്ച നല്ല തിരക്കുണ്ട്. എനിക്ക് വെക്കേഷനൊക്കെ ആയതുകൊണ്ടാണ് നല്ലൊരു ക്യൂ ആയിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ബസ് വരും, ബസ് വന്ന് അതിനകത്താണ് നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മൾ വാഹനങ്ങളൊന്നും അകത്തോട്ട് കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല, അതിവിടെ പാർക്ക് ചെയ്യുക. ഇതാണ് റേറ്റ് എന്ന് പറയുന്നത്.
സംവിധാനമുണ്ട്. Waiting for bus. എല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബസ്സിന് വേണ്ടി.
അങ്ങനെ നമുക്ക് കയറാനുള്ള ബസ് വന്നിരിക്കുകയാണ്. ഇനി അതിനകത്തോട്ട് കയറട്ടെ. ഓക്കെ,
നമ്മളങ്ങനെ ബസ്സിൽ കയറി.
അതിനകത്തോട്ടോ
പിന്നെന്ത്, പാലരുവിയിൽ വന്നിറങ്ങിയപ്പോൾ നല്ല ക്യൂ ഉണ്ട്. ഡ്രസ്സിങ് റൂം പക്ഷെ നമുക്കെന്തില്ല, ഡ്രസ്സിങ് റൂമില്ല. നമ്മളിവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ഡ്രസ്സ് വെച്ചിട്ട് പോകണം.
ഞാൻ എല്ലാം ചെക്ക്.
അങ്ങനെ റോസ്മലയും കണ്ട് പാലരുവിയും കണ്ട് ഇന്നത്തെ ദിവസം അടിപൊളിയാക്കി. നല്ലൊരു യാത്രയായിരുന്നു. ഒരു കുളിയും പാസ്സാക്കി ഞങ്ങൾ ഇനി തിരിച്ച് പോവുകയാണ്. ഇനി നേരെ ഇവിടുത്തെ വണ്ടി കയറുക, നല്ല ക്യൂ ഉണ്ട്. അപ്പോൾ നേരെ ഇനി കൊല്ലത്തേക്ക്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരേക്കും ബായ്.
പാലരുവിയോട് യാത്രയും പറഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിൽ കണ്ണറപ്പാലവും കണ്ട് തെന്മല ഡാമും കണ്ടുകൊണ്ട് നമ്മൾ കൊല്ലത്തേക്ക് പോയപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിനെ നമ്മളവിടെ വെച്ച് മീറ്റ് ചെയ്തു.
ഇത് നമ്മുടെ കൂട്ടുകാരനാണ്, എടമൺ താമസിക്കുകയാണ്. അപ്പം വരുന്ന വഴിയിൽ നമ്മൾ തിരിച്ച് കൊല്ലത്തോട്ട് വരുന്ന വഴിയിൽ വിമലിനെ കണ്ടു. ഏഹ് വിമൽ എന്ന് പറയുന്നത് കണ്ണൂരിലെ ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇട്ടിരിക്കുകയാണ്, വരാന്ത റൈസ് അല്ലേ?
അങ്ങനെ നൈറ്റ് ഫുഡ് വിമലുമായി കഴിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കുകയാണ്. ബൈ.